Good morning. ഇന്ന് നമ്മളുള്ളത് ഇപ്പോൾ പ്രഭയുടെ വീട്ടിലാണുള്ളത്. ഞങ്ങളിത് റെഡിയായി ഇന്ന് നെല്ലിയാമ്പതി ട്രിപ്പിന് പോവുകയാണ്. കെ എസ് ആർ ടി സിയുടെ നെല്ലിയാമ്പതി ട്രിപ്പാണ് പ്രഭ ബുക്ക് ചെയ്തേക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പിന്നെ പറയാം. ഇതാ മാളിത് അവിടെ നിന്ന് ഇന്നത്തേക്കുള്ളത് പോലും എന്തോ ചെയ്യാണ്. ഇപ്പോൾ സമയം എത്രയും മാളും? ആറ് മണി. ആ ആറ് മണി കഴിഞ്ഞു. ഒരു ആറേ കാലൊക്കെ ആകുമ്പോൾ ഞങ്ങൾ ഇറങ്ങും. ആറേ മുക്കാലിനാണ് എത്താൻ പറഞ്ഞേക്കണേ. ഞങ്ങളൊരു ആറേ കാലം കഴിഞ്ഞ് ആറരയ്ക്ക് എത്താൻ വേണ്ടിയിട്ടാണ്. ഇവിടെ K S R T C stand തൊട്ടടുത്ത് തന്നെയാണ്. പ്രഭ ഇപ്പോൾ റെഡിയായിട്ട് വരും.
K S R T C നടത്തുന്ന ഒരു ട്രിപ്പാണ് ഉല്ലാസയാത്ര. എല്ലാ കെ എസ് ആർ ടി സിയുടെ മെയിൻ ബസ് സ്റ്റേഷനുകളിൽ നിന്നും ബസ് സ്റ്റാൻഡുകളിൽ നിന്നും ഇങ്ങനൊരു ട്രിപ്പ് ഉണ്ടെന്നാണ് മനസ്സിലാക്കിയത്. ഞങ്ങളിപ്പോൾ പാലക്കാട് നിന്നാണ്. പ്രഭയാണെല്ലാം ബുക്ക് ചെയ്തത്. അപ്പോൾ രണ്ട് ദിവസത്തെ കറക്കങ്ങളൊക്കെ കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം നമുക്ക് മൂന്ന് പേർക്ക് മാത്രം, ഞാനും മോളും പ്രഭയും കൂടി ഇങ്ങനൊരു ട്രിപ്പിന് പോകാമെന്ന് പ്രഭയാണ് പ്ലാൻ ചെയ്തത്. അപ്പോൾ കേട്ടപ്പോൾ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ബഡ്ജറ്റ് ട്രിപ്പാണ്, എന്നാൽ നല്ല ഇൻട്രസ്റ്റിങ്ങുമാണ്. ഇത് ഇങ്ങനെ ട്രിപ്പുകളെ പറ്റി കേട്ട് കഴിഞ്ഞപ്പോൾ അതിൻ്റെ റിവ്യൂ ഒക്കെ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് നല്ല രസമുള്ള ട്രിപ്പായിരിക്കും. അതുപോലെ തന്നെ നല്ല രസമായിരുന്നു. കാരണം ഡ്രൈവറും കണ്ടക്ടറും, കണ്ടക്ടർ കോർഡിനേറ്റർ ആയിരിക്കും. ഞങ്ങൾക്ക് വന്നത് സുമതി മാഡം എന്ന് പറഞ്ഞ ലേഡി കോർഡിനേറ്ററാണ്. നല്ലൊരു ഉഷാറ് ലേഡിയായിരുന്നു. എല്ലാ ട്രിപ്പുകളിലും അങ്ങനെ തന്നെയാണെന്നാണ് എനിക്ക് മനസ്സിലായത് റിവ്യൂകൾ വായിക്കുമ്പോൾ. അവർ നല്ല രസമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും, നല്ല കോർഡിനേഷനായിരിക്കും. പിന്നെ നമുക്ക് ഡ്രൈവ് ചെയ്യണ ബുദ്ധിമുട്ടുമില്ല. ഇപ്പോൾ കുറേ കാലമായിട്ട് എല്ലാവരും വണ്ടികളിലും സ്വന്തമായിട്ടൊക്കെയാണല്ലോ ട്രാവൽ ചെയ്യുക. അപ്പോൾ ബസ്സിൽ കുറേ അറിയാത്ത ആൾക്കാരുമായിട്ട് ഒരു ദിവസം മുഴുവൻ സ്പെൻഡ് ചെയ്യുമ്പോഴുള്ളൊരു പ്രത്യേകത. പിന്നെ അതൊരു സാധാരണ ബസ്, നമ്മളുടെ വലിയ ഹൈ ഫെസിലിറ്റീസോ എ സിയോ അങ്ങനെയൊന്നും ഇല്ലാത്തൊരു ബസ്സാകുമ്പോൾ പ്രത്യേക ഒരു സന്തോഷമായിരുന്നു. അവർ നേരത്തെ പറയുന്ന കുറച്ച് ഡെസ്റ്റിനേഷനുകളുണ്ടാവും, അതിലെല്ലാതും കറക്റ്റായിട്ട് എത്തിക്കുകയും ചെയ്യും. ഇപ്പോൾ നമ്മൾ നെല്ലിയാമ്പതിയിലെ കുറേ സ്പോട്ടുകൾ അവർ പറയുന്നുണ്ട്. ആ സ്പോട്ടുകളിലൊക്കെ കറക്റ്റായിട്ട് ഞങ്ങൾക്ക് കാണാനും പറ്റി.
ഞാൻ കണ്ടക്ടർ സുമതി, നമ്മളെ സാരഥി പ്രസാദ് ജോർജ്. അപ്പം എല്ലാവർക്കും K S R T C B T C ഉല്ലാസയാത്രയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പിന്നെ ഞാൻ പറയുന്ന ടൈമിന് നമ്മൾ ഇന്ന് നാൽപ്പത് മിനിറ്റ് നമ്മൾ ലേറ്റ് ആയി. എനിക്ക് പറയാനുള്ളത്, ഞാൻ പറയുന്ന ടൈമിന് എല്ലാവരും തിരിച്ച് വണ്ടിയിലെത്തണം. പിന്നെ പല ഭാഗത്തുനിന്ന് വന്ന ആൾക്കാരാണ് നമ്മള്. പക്ഷെ ഇന്ന് വൈകുന്നേരം വരെ നമ്മൾ ഒരു കുടുംബം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് ഒക്കെ നിൽക്കുക. ഇത്രയാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. ഈ നമ്മൾ നെന്മാറയിൽ ഈ വണ്ടി ഒന്ന് മാറും. നെല്ലിയാമ്പതിക്ക് കുട്ടി വണ്ടി മാത്രമേ പറ്റുള്ളൂ. നമുക്ക് മൂന്ന് നാല് കുട്ടി വണ്ടി ഉണ്ട്. ഇപ്പൊ ചിറ്റൂരിൽ നിന്നും വടക്കഞ്ചേരിയിൽ നിന്നും എല്ലാ യാത്രകളുണ്ട്. അപ്പൊ നമ്മളെ വണ്ടി എല്ലാം അങ്ങനെ പോയി. അപ്പൊ നമുക്ക് ഇന്നലെ പോയി വന്ന വണ്ടി നമുക്ക് സെറ്റായി വെച്ചതായിരുന്നു. അതിന് ചെറിയ പ്രശ്നം വന്നു, അതുകൊണ്ടാണ് ഇപ്പൊ വടക്കഞ്ചേരിയിൽ നിന്ന് വണ്ടി നെന്മാറ ആ നെന്മാറ എത്തിക്കും. അപ്പൊ നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ആ വണ്ടി കിട്ടും.
ഞങ്ങളൊരു ഏഴ് മണിക്കാണ് ട്രിപ്പ് തുടങ്ങുമെന്ന് പറഞ്ഞിരുന്നത് കാലത്ത്. പക്ഷേ ഞങ്ങൾക്കൊരു ഫോർട്ടി മിനിറ്റ്സോളം ലേറ്റായി. അതിൻ്റെ കാരണം അവർ പറഞ്ഞിരുന്നു. നമ്മൾ സ്റ്റാൻഡിൽ തന്നെ വെയിറ്റ് ചെയ്ത് നിന്നു. കാരണം വണ്ടി വിചാരിച്ച വണ്ടി തലേദിവസം ട്രിപ്പ് പോയ വണ്ടിയായിരുന്നു, ഇതുപോലത്തെ ഉല്ലാസയാത്ര ട്രിപ്പ് പോയത്. അപ്പോൾ അത് ഒരു ചെറിയ പ്രശ്നം പറ്റി, അതുകൊണ്ട് വേറെ വണ്ടി വന്നു. അപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് വഴിയിൽ അവരിറങ്ങി. കരിമ്പന എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റാണ്. നല്ല ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ച് ഒക്കെ അവർ പ്ലാൻ ചെയ്യുന്ന സ്ഥലങ്ങളിൽ നിന്ന് കഴിക്കാം. അതിൻ്റെയൊക്കെ പൈസ നമ്മൾ കൊടുക്കണം. അതുപോലെ ചില ചില സ്ഥലങ്ങളിൽ എൻട്രി ഫീസ് ഉണ്ടെങ്കിൽ അതും. നെല്ലിയാമ്പതി പോകുമ്പോൾ ചെറിയ ചെറിയ എൻട്രി ഫീസുകളേ ഉള്ളൂ, പത്ത് രൂപ പതിനഞ്ച് രൂപ അങ്ങനെയൊക്കെ ഉള്ളൂ. പക്ഷേ എന്താ ഒരു ഗുണമെന്ന് വെച്ചാൽ നമുക്ക് അവിടെ പോയിട്ട് ക്യൂ ഒന്നും നിൽക്കണ്ട. ഇവർ നേരത്തെ നമ്മുടെ നിന്ന് പൈസ കളക്ട് ചെയ്ത് വെക്കും. അപ്പം നമുക്ക് ഇഷ്ടമുള്ളവർക്ക് അത് കൊടുത്തിട്ട് അവിടെ കണ്ടാൽ മതി, അല്ലെങ്കിൽ നമുക്ക് താഴത്ത് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അത് അവർ എക്സ്പ്ലെയിൻ ചെയ്തു തരും അവിടെ എന്താ കാണാനുള്ളത്, നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ പോയാൽ മതി എന്നൊക്കെ പറഞ്ഞു. നമുക്ക് പോകാൻ പറ്റണ സ്ഥലങ്ങളാണെങ്കിൽ പോയാൽ മതി എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇവിടെ ചില സ്ഥലങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ നല്ല ക്യൂ ഒക്കെ ഉണ്ടെന്ന് വെച്ചാൽ നമുക്ക് ക്യൂ നിൽക്കണ്ട, നമ്മൾ ഈ വണ്ടിയിൽ വന്നതാന്ന് പറഞ്ഞിട്ട് നമ്മളെ ഫസ്റ്റ് കയറ്റി വിടും.
കാരണം അവിടെ ആ മരങ്ങള്, കാട്ടിലെ മരങ്ങളും മലകളുമാണല്ലോ ആരാധിക്കപ്പെടുന്നത്. അപ്പൊ നെല്ലിയാമ്പതിയിലെ നെല്ലി മരത്തെയാണ് ആരാധിക്കുന്നത്. അപ്പൊ നെല്ലിദേവതയുടെ പാടി, പാടി പറഞ്ഞ വാസസ്ഥലം, അത് ലോപിച്ചാണ് നെല്ലിയാമ്പതി എന്നുള്ള ഇതായിരിക്കും. നെല്ലിയാമ്പതി കാക്ക
നിങ്ങൾ പറയൂ.
കാക്ക ഇല്ല എന്നാണ് ഒരു നെല്ലിയാമ്പതിക്കാരൻ അവിടെയുള്ള ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞതാണ്. ഞാനും കണ്ടിട്ടില്ല കേട്ടോ, നിങ്ങൾ നോക്കണം, നമുക്ക് കാണുമെന്ന് അറിയില്ല.
ഇതാണ് നമ്മുടെ സുമതി മാഡം, നമ്മുടെ ടൂർ കോർഡിനേറ്റർ. ഇപ്പം നമ്മൾ പോകുന്ന വഴിയിൽ ഫസ്റ്റ് കാണുന്നത് പോത്തുണ്ടി ഡാമായിരിക്കും. പോത്തുണ്ടി ഡാം പക്ഷെ നമ്മൾ തിരിച്ചു വരുമ്പോൾ ഏറ്റവും ലാസ്റ്റ് ഡെസ്റ്റിനേഷനായിട്ടാണ് നമ്മൾ ഇറങ്ങുന്നതെന്നാണ് അവർ പറഞ്ഞത്. ഫസ്റ്റ് അവിടെ കയറില്ല, ലാസ്റ്റ് തിരിച്ചു വരുമ്പോഴാണ് നമ്മൾ പോത്തുണ്ടി ഡാമിൽ കയറുക. അപ്പോൾ അതിൻ്റെ എൻട്രൻസ് അവർ കാണിച്ചു തരുന്നുണ്ട്. ഓരോ സ്ഥലത്തെത്തുമ്പോഴും സുമതി മാഡം നമുക്ക് അതിൻ്റെ പ്രത്യേകതകളൊക്കെ പറഞ്ഞു തരും.
ഡാമിന്റെ മനോഹരമായ കാഴ്ച കാണാം. ഷട്ടറുകളില്ലട്ടോ, സ്പിൽവേ വഴിയാണ് വെള്ളം ഒഴുക്കി വിടുന്നത്. കാണുന്ന പാലം നമ്മൾ പുറകിലേക്ക് നോക്കും. ഉരുൾപൊട്ടി വന്ന ചാലാണ് ഈ കാണുന്നത്. ആ പാലം മുഴുവൻ ഒഴുകിപ്പോയി. അതിനുശേഷം പട്ടാളം സിമന്റ് ചാക്കില് മണൽ നിരത്തിയിട്ടാണ് നമ്മൾ K S R T C bus ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടായിരുന്ന മരപ്പാലമാണ്. മരപ്പാലം മരം ദ്രവിച്ചപ്പം റെയിലിട്ട് സംരക്ഷിച്ചിരിക്കുന്നത്. താഴോട്ട്.
ഇപ്പം നമ്മൾ വണ്ടി നിർത്തി. ഫസ്റ്റ് വ്യൂ പോയിൻ്റാണ് ഇത്, വരയാട് മല വ്യൂ പോയിൻ്റാണ്. ഇവിടെ നിന്ന് നമുക്ക് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല വ്യൂ കാണാം. നല്ല ഫസ്റ്റ് വ്യൂ പോയിൻ്റാണ് ഉല്ലാസയാത്രയുടെ. അപ്പോൾ ഇവിടെ നിന്നിട്ട് നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുക്കാനും പറ്റി. പിന്നെ വണ്ടിയിലുള്ള എല്ലാവരും കയറി കഴിഞ്ഞിട്ട് നമ്മൾ ഒരുമിച്ചൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കൽ ഇവർക്കുണ്ട്. അപ്പോൾ അതിനും ഒക്കെ ഇവിടെ സൗകര്യം ഉണ്ടായിരുന്നു.
നമ്മളിപ്പോൾ ഇവിടെ രണ്ടാമത്തെ പോയിന്റിൽ വണ്ടി നിർത്തി. അവിടെ നിന്ന് കുറച്ച് നടന്ന ഒരു ഫാമിൻ്റെ നടുവിൽ കൂടെ അവിടെ കാണുന്ന നല്ലൊരു വ്യൂ പോയിൻ്റാണ്. നല്ല ഒരു താഴത്തേക്കുള്ളൊരു താഴ്വാരത്തിൻ്റെ ദൃശ്യം. അവിടെ നമുക്ക് ഡാമിൻ്റെ, പോത്തുണ്ടി ഡാമിൻ്റെ വിദൂര ദൃശ്യമൊക്കെ കാണാൻ പറ്റും. നല്ല രസമാണ് കാണാനായിട്ട്. അടുത്തതായിട്ട് നമ്മൾ ഗവൺമെൻറ് ഓറഞ്ച് ആൻഡ് വെജിറ്റബിൾ ഫാമിലേക്കാണ് പോയത്. അവിടെ കയറുന്നതിന് മുമ്പ് തന്നെ അവിടെ ഒരു എൻട്രി ഫീസുണ്ട്, പത്ത് ദിർഹംസ് തൊട്ടെ. അവിടെ കയറുന്നതിന് മുമ്പ് തന്നെ സുമതി മാഡം പറഞ്ഞിരുന്നു, വലിയ ഫാമാണ്, പക്ഷേ ഓറഞ്ച് ഫാം എന്നാണ് പേരെന്ന് വെച്ചാലും അവിടെ ഇപ്പോൾ ഓറഞ്ചൊന്നും ഇല്ല. ഓറഞ്ച് നല്ല വിളഞ്ഞു നിന്നിരുന്ന ഓറഞ്ചുകളുടെ ഫാമായിരുന്നു. അതൊക്കെ നശിച്ചു പോയിട്ട് ഇപ്പോൾ പുതിയ ഓറഞ്ച് ചെടികൾ നട്ട് വളർത്തിക്കുകയാണ്. പക്ഷേ പേരിന് വേണ്ടി പ്രതീകാത്മകമായിട്ട് ഒരു ഓറഞ്ച് മരം ശരിക്കും ഫുൾ ഓറഞ്ച് നിറച്ച് ഉണ്ടായി നിൽക്കുന്നുണ്ട്. ബാക്കി പിന്നെ നിറച്ച് ഫ്രഷ് വെജിറ്റബിൾസും ഫ്രൂട്ട്സും വേറെ ഫ്ലവേഴ്സും. ഒരു ഫ്ലവർ ഷോയ്ക്ക് വേണ്ടി ഇപ്പോൾ അവിടെ ഒരുങ്ങുകയാണ്. അതിൻ്റെ ഒരുക്കങ്ങളും ഒക്കെ കാണാം. നല്ല നല്ല ചെടികളുണ്ട് അവിടെ. ഫ്രഷ് വെജിറ്റബിൾസിൻ്റെ കൗണ്ടറുണ്ട്. ഞങ്ങളവിടെ നിന്ന് വെജിറ്റബിൾസൊക്കെ വാങ്ങി. പക്ഷേ ഓറഞ്ച് മാത്രം അവിടെ ഒരു മരമേ ഉള്ളൂ ഓറഞ്ചിൻ്റെ നമുക്ക് കാണാനായിട്ട്. ഇതിങ്ങനെ പല തരത്തിലുള്ള ചെടികൾ കുറേ ഡീറ്റെയിലിങ്ങും ഒക്കെ ആയിട്ട് അവിടെയുണ്ട്. അപ്പോൾ സുമതി മാഡം നമ്മുടെ കൂടെ വരും. സുമതി മാഡം പ്രത്യേകമായിട്ട് വരുന്നത് ഇത് കാണിച്ചു തരാനാണ്. ഇതാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള ഓറഞ്ച് ഓറഞ്ച് മരം. ഓറഞ്ചൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ബാക്കിയൊക്കെ ചെറിയ ചെറിയ ഓറഞ്ച് ചെടികളാണ്.
ഫാമൊക്കെ കണ്ടു കഴിഞ്ഞ് അവിടുന്ന് വെജിറ്റബിൾസൊക്കെ വാങ്ങിച്ച് കഴിയുമ്പോഴത്തേക്കും നല്ല ഉച്ച നേരമായി, ഊണ് കഴിക്കേണ്ട നേരമായി. അതും അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ പൈസ നേരത്തെ കൊടുത്തിട്ടുണ്ട്. അത് നമ്മളോട് നേരത്തെ ചോദിച്ചിരുന്നു ഏതൊക്കെ ഫുഡാണ് വേണ്ടതെന്നുള്ളത്. വെജിറ്റബിൾ ഊണ്, ഫിഷ് കറി മീൽസ്, വെജ് ബിരിയാണി, ഇങ്ങനെ മൂന്ന് ടൈപ്പ് ഊണാണുള്ളത്. നല്ല വിഭവസമൃദ്ധമായ ഊണുമായിരുന്നു. എന്നാൽ വയറിന് ഒരു പ്രശ്നവും ഇല്ലാത്ത ഭക്ഷണമാണ്. അവിടെ നിന്ന് പോന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ആദ്യത്തെ destination A V T premium ടീയുടെ ആ ചായലത്തോട്ടം കാണലായിരുന്നു, തേയിലത്തോട്ടം കാണലായിരുന്നു. തോട്ടത്തിൻ്റെ തുടക്കത്തിൽ തന്നെ അവരൊരു സ്കൂള്, ആരാധനാലയങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവിടെ കുറച്ച് അത്യാവശ്യം കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാനായിട്ട് തന്നു. കാരണം എല്ലാവർക്കും ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കണമല്ലോ. നല്ലൊരു ക്ലൈമറ്റായിരുന്നു. ഉച്ച തിരിഞ്ഞു. അത് ഉച്ചയും ഉച്ച തിരിഞ്ഞ നേരമൊന്നും എല്ലാം അവിടെ തണുപ്പ് തന്നെയാണ്. പാലക്കാട് താഴത്ത് നല്ല ചൂടുണ്ടായിരുന്നു എന്ന് വെച്ചാലും ഇവിടെ നെല്ലിയാമ്പതി കയറി വന്നു കഴിഞ്ഞപ്പോൾ തൊട്ട് നല്ല തണുപ്പാണ്. നല്ലൊരു രസമുള്ള കാലാവസ്ഥയായിട്ടുള്ള നല്ലൊരു ഏരിയ ആയിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് നേരം നമ്മൾ അധികം നേരം സ്പെൻഡ് ചെയ്തു. ഇവിടെ കയറാനായിട്ട് എൻട്രി ഫീസൊന്നും ഉണ്ടായില്ല. അടുത്തത് എൻട്രി ഫീസുള്ള സ്ഥലമാണ് കേശവപ്പാറ എന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ സുമതി മാഡം നേരത്തെ പറഞ്ഞിരുന്നു, കാലിന് ബുദ്ധിമുട്ട് നട നടക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളവരൊന്നും അവിടെ വരണമെന്നില്ല. പത്ത് പതിനഞ്ച് രൂപയുള്ളൂ അവിടെ എൻട്രി ഫീസ്. എന്നാലും അവിടെ കുറച്ചധികം നടക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ പാറയാണ്, വലിയ ഒരു പാറ. അതിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് താഴത്തേക്കുള്ള വ്യൂ, ഈ പറഞ്ഞ പോലെ ഡാമിൻ്റെയൊക്കെ ദൃശ്യങ്ങളാണ്. ഭയങ്കര രസമാണ്. മുകളിലേക്ക് കയറും തോറും താഴത്തേക്കുള്ള വ്യൂ ഭയങ്കര രസമായിരിക്കുമല്ലോ. അപ്പോൾ നല്ലൊരു രസമുള്ള, എല്ലാവരും ഒരുവിധം എല്ലാവരും അത്ര കാലിന് സുഖമില്ലാത്തവരൊക്കെ താഴ്ത്തിരുന്നുള്ളൂ. സുമതി മാഡവും വന്നില്ലേ, അവരും അവിടെ താഴ്ത്തിരുന്നു. അവർ ഡെയിലി ഈ ട്രിപ്പിന് പോകുന്നവരാണല്ലോ. അതിൻ്റെ കേശവപ്പാറയ്ക്ക് കയറുന്നതിന് മുമ്പുള്ള ഭാഗം ചെറിയൊരു ടൗണാണ്. അവിടെ കുറേ സാധനങ്ങളൊക്കെ കിട്ടും. അവിടെ ചായയും അതുപോലെ ഐസ്ക്രീം അങ്ങനത്തെയൊക്കെ കിട്ടും. അങ്ങനെയൊക്കെ കഴിച്ചിരിക്കാനും ഒക്കെ അവിടെ സൗകര്യമുണ്ട്. പിന്നെ ഡ്രൈവറും സുമതി മാഡവും ഒക്കെ കൂട്ടുണ്ടാവുകയും ചെയ്യും. അങ്ങനെ കുറച്ച് പേരവിടെ അതിൻ്റെ സൈഡിൽ തന്നെ അകത്തേക്ക് കയറുന്നതിൻ്റെ അവിടെ തന്നെ കുറച്ച് കുറച്ച് പേര് ഇരുന്നിരുന്നു. ഞങ്ങൾ കുറച്ചധികം പേര് വണ്ടിയിലുള്ള മിക്കവാറും പേരും കേശവപ്പാറ കാണാനായിട്ട് നടന്നു വന്നിരുന്നു. ഇവിടെ നിന്ന് പോയിട്ട് പിന്നെ ലാസ്റ്റ് ഡെസ്റ്റിനേഷനാണ് പോത്തുണ്ടി ഡാം. അപ്പോഴത്തേക്കും വൈകുന്നേരമായി. പറഞ്ഞ സമയം ഏതാണ്ട് കറക്റ്റ് സമയങ്ങളിലാണ് നമ്മൾ ഓരോ സ്ഥലത്തും എത്തിയിരുന്നത്. തുടക്കം കുറച്ച് ലേറ്റായിരുന്നു വെച്ചാലും ഇത് പോത്തുണ്ടി ഡാമിൻ്റെ താഴ്ഭാഗത്ത് ഒരു വലിയൊരു പാർക്കാണ്. അതിൽ എയർ സൈക്ലിങ്ങും അങ്ങനത്തെ കുറച്ച് അഡ്വഞ്ചറസ് ഗെയിംസൊക്കെ ഉണ്ട്. അവിടെയൊക്കെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾ അവിടെയൊന്നും ക്യൂ നിന്നില്ല. അപ്പോൾ നമുക്ക് ഡാമിൻ്റെ സ്റ്റെപ്പ് കയറി അതിൻ്റെ മുകളിലേക്ക് കയറാൻ സമയം ഉണ്ടാവില്ല എന്ന് തോന്നി. അതൊരു നല്ല കാഴ്ച ആയിരിക്കുമെന്ന് തോന്നിയതുകൊണ്ട് നമ്മൾ അവിടേക്ക് ഇത് കുറച്ച് നേരം കണ്ടു നിന്നിട്ട് പിന്നെ ഡാമിൻ്റെ മുകളിലേക്ക് കയറാനുള്ള സ്റ്റെപ്പുകളിലേക്ക് പോയി. ഒരു നൂറ്റി പതിനെട്ട് സ്റ്റെപ്പൊക്കെ ഉണ്ടായിരുന്നു എന്ന് വെച്ചാൽ നല്ല സുഖമായിട്ട് കയറി. മുകളിൽ നിന്നുള്ള കാഴ്ച നല്ല മനോഹരമാണ്. ഇപ്പോൾ പോത്തുണ്ടി ഡാം മണ്ണ് കൊണ്ടുണ്ടാക്കിയ ഏഷ്യയിലെ ഏറ്റവും വലിയ ഡാമുകളിൽ ഒന്നാണ്. വളരെ വർഷം മുമ്പ് ഉണ്ടാക്കിയ ഡാമാണത്. നയൻറ്റീൻ സെഞ്ചുറിയിൽ ഉണ്ടാക്കിയതാണ്.
ധാരാളം ആൾക്കാർ കാണാൻ വന്നിട്ടുണ്ട്. പക്ഷേ വളരെ വിശ വിശാലമായിട്ടുള്ളൊരു ഡാമും അതിൻ്റെ പാർക്കും ഒക്കെ ആയതുകൊണ്ട് അവിടെ തിരക്കൊന്നും അനുഭവപ്പെടുന്നില്ല. അപ്പോൾ അതോടുകൂടി ഞങ്ങളുടെ ട്രിപ്പ് അവസാനിപ്പിച്ച് നമ്മൾ തിരിച്ചു പോന്നു. നല്ലൊരു അടിപൊളി ട്രിപ്പായിരുന്നു. പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴൊക്കെ എല്ലാവരും ഭയങ്കര ഡാൻസും പാട്ടും ഒക്കെ ഉണ്ടായിരുന്നു. സുമതി മാഡത്തിൻ്റെ കോർഡിനേഷൻ സൂപ്പറായിരുന്നു. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള ഉല്ലാസയാത്രകൾക്ക് എല്ലാവരും സുമതി മാഡത്തിനെ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ കെ എസ് ആർ ടി സിയുടെ വെബ്സൈറ്റിൽ പോയാൽ മതി എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ഇൻഫർമേഷൻസൊക്കെ പാസ് ചെയ്തു. പറഞ്ഞ നേരത്തിന് തന്നെ ഞങ്ങൾ തിരിച്ചെത്തി. ഞങ്ങളെ കാത്ത് കൈലാസ് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Bye bye.